ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. ആരാധകർ ഒന്നടങ്കം കാണാൻ കാത്തിരുന്ന നിമിഷമാണിത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിനു ശേഷം റോബിന് മറ്റു സഹമത്സരാർത്ഥികളുമായി ഒന്നും തന്നെ വലിയ കമ്പനി ഉണ്ടായിരുന്നില്ല എന്നത് വാസ്തവമാണ്. അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്. കാരണം ബിഗ് ബോസിൽ നിന്നുണ്ടായിരുന്ന കമ്പനികളെല്ലാം തന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം പിരിഞ്ഞു പോവും. പക്ഷേ ഒരു ഫംഗ്ഷൻ വരുമ്പോഴോ മറ്റു പരിപാടികൾക്കെങ്കിലും ഒന്നിച്ചു കൂടാറുണ്ട് ബിഗ് ബോസ് താരങ്ങൾ ഒന്നടങ്കം. പക്ഷേ ഡോക്ടർ റോബിൻ അതിൽ നിന്നെല്ലാം വളരെയധികം വ്യത്യസ്തമാണ്. ലക്ഷ്മിപ്രിയയുമായി മാത്രമായിരുന്നു ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിനു ശേഷം റോബിൻ കോണ്ടാക്ട് ഉണ്ടായിരുന്നത്. അതും ദിവസങ്ങൾ മാത്രമേ നീണ്ടു നിന്നുള്ളൂ. അതിനുശേഷം ഇരുവരും അകന്നു. പക്ഷേ ഡോക്ടർ റോബിന്റെ വിവാഹത്തിനെങ്കിലും ബിഗ് ബോസിലെ എല്ലാ താരങ്ങളും ഒന്ന് ഒത്തുകൂടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകരൊന്നടങ്കം. പക്ഷേ ആരാധകരുടെ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ടാണ് ബിഗ് ബോസിൽ റോബിനൊപ്പമുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് പോലും റോബിനൊരു ഹാപ്പി മാരീഡ് ലൈഫ് പോലും സ്റ്റോറി ഇടുകയോ വിവാഹത്തിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ റോബിൻ ആരെയും വിവാഹത്തിന് ക്ഷണിച്ചില്ലേ എന്നാണ് ആരാധകർ ഏറെയും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. അങ്ങനെ ഒരു സംശയം ആരാധകരിൽ ഉണ്ടായി എങ്കിൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ബിഗ് ബോസിൽ നിന്ന് ആരെങ്കിലും റോബിൻ ക്ഷണിച്ചിരുന്നു എങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും ബിഗ് ബോസിൽ നിന്നും പങ്കെടുത്തേനെ റോബിന്റെ വിവാഹത്തിന്. ആരും തന്നെ എത്തിയില്ല എന്നത് ആശ്ചര്യമാണ്.